Mayor KSRTC driver തർക്കത്തിൽ കന്റോൺമെന്റ് പോലീസ് കണ്ടക്ടറുടെ മൊഴിയെടുത്തു. യദു ലൈംഗിക ചേഷ്ട കാണിച്ചോ എന്ന് തനിക്കറിയില്ല, താൻ പിൻസീറ്റിലായിരുന്നതിനാൽ കാര്യങ്ങൾ വ്യക്തമല്ലെന്നും കണ്ടക്ടർ സുബിൻ പോലീസിന് മൊഴി നൽകി. ഹരിമോഹൻ ചേരുന്നു. വളരെ നിർണായകമായ മൊഴിയായിരുന്നു കണ്ടക്ടറുടേത്. പക്ഷേ അദ്ദേഹം കൃത്യമായി കണ്ടില്ല എന്ന് പറയുമ്പോൾ കേസിനി എങ്ങനെയായിരിക്കും ഹരി?
തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴിയാകേണ്ടതായിരുന്നു കണ്ടക്ടറുടേത്. കാരണം ആ ബസ്സിൽ പൂർണ്ണ സമയം, അതായത് ഈ പറയുന്ന സമയം മുഴുവൻ ഈ ബസ്സും കാറും തമ്മിൽ യാത്ര ചെയ്തിരുന്ന സമയത്തൊക്കെ തന്നെയും ബസ്സിൽ ഉണ്ടായിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് കണ്ടക്ടറുടെ മൊഴി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതാണ് ഇന്ന് കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തിയതും. പക്ഷേ ഡ്രൈവറുടെ മൊഴി പ്രകാരം താനൊന്നും വ്യക്തമായി കണ്ടിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. സാഹചര്യവശാൽ അതൊക്കെ ശരിയാണ് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. കാരണം പിൻസീറ്റിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഏറ്റവും മുൻവശത്തിരിക്കുന്ന ഡ്രൈവർ അത്തരത്തിൽ ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് കാണാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് പോലീസിന്റെയും നിഗമനം. ഡ്രൈവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ ബഹളം ഉണ്ടാവുന്ന സമയത്ത്, അതായത് ഈ കാർ കുറുകെ ഇട്ടുകൊണ്ട് മേയറും കൂടെ ഉണ്ടായിരുന്ന ആളുകളും KSRTC driver യദുവുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ബഹളമുണ്ടാവുമ്പോൾ മാത്രമാണ് താൻ അറിയുന്നത് എന്നുള്ളതാണ് കണ്ടക്ടറുടെ മൊഴി. ഈ മൊഴി വിശ്വാസത്തിലെടുക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിൽ പോലീസ് പറയുന്നത്. പക്ഷേ മൊഴി ഒരിക്കൽ കൂടി പരിശോധിക്കും. കാരണം കണ്ടക്ടർ എവിടെയായിരുന്നു ഇരുന്നതെന്ന് ഏതെങ്കിലും ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുമോ എന്നുള്ളതാണ് പോലീസ് ഇനി പരിശോധിക്കുക. അങ്ങനെ പിൻസീറ്റിലാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ കണ്ടക്ടറുടെ മൊഴി പൂർണ്ണ തോതിൽ വിശ്വാസത്തിലെടുക്കാം എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ അതല്ല, കണ്ടക്ടർ ഏതെങ്കിലും രീതിയിൽ മറ്റെവിടെയെങ്കിലുമാണ് ഇരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൃത്യം ചെയ്യുന്നത് കാണാൻ കഴിയുന്ന നിലയിലായിരുന്നു കണ്ടക്ടർ എന്നുണ്ടെങ്കിൽ വീണ്ടും മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. കണ്ടക്ടറുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ലാത്തൊരു സാഹചര്യം അപ്പോൾ വരും. പക്ഷേ എന്തായാലും നിലവിൽ അങ്ങനെയല്ല, മൊഴി വിശ്വാസത്തിലെടുക്കാമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇനിയിപ്പോൾ യാത്രക്കാർ ആരുടെയെങ്കിലും മൊഴി ലഭിക്കുമോ എന്നുള്ളതാണ് പോലീസ് പരിശോധിക്കുന്നത്. അന്ന് ആ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകൾ, മുൻഭാഗത്തെ സീറ്റുകളിൽ ഇരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെ മൊഴിയാണ് ഇപ്പോൾ നിലവിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഇതിനിടയിൽ യദു കോടതിയെ സമീപിക്കാനും ഒരുങ്ങുന്നുണ്ട്. കാരണം പോലീസ് കേസെടുത്തിരുന്നില്ല. അപ്പോൾ കോടതി മുൻപാകെ ഹർജി സമർപ്പിച്ചുകൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടത്തണമെന്നുള്ളൊരു ആവശ്യം കൂടി യദു മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ധന്യ.
ശരി.